നമ്മുടെ കേരളത്തിന്റെ തന്നെ ഫസ്റ്റ് എയർപോർട്ടാണ് ശരിക്കും ട്രിവാൻഡ്രം airport. നമ്മൾ ഇന്ത്യയിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ സീയുടെ അടുത്ത് ഇത്രയും നിയറസ്റ്റ് ആയിട്ടുള്ള വേറൊരു airport ഇല്ല. പല ഇന്റർനാഷണൽ ഫ്ലൈറ്റ്സും ഇവിടെ നിന്ന് സർവീസസ് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ലാസ്റ്റ് ഇയർ മുതൽ കുറച്ചൊക്കെ റീസ്റ്റാർട്ട് ആയിട്ടുണ്ട്. airport ഡെവലപ്മെന്റിന്റെ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ട്. അതൊന്ന് ആ, അതിന്റെ ഒരു ഇംപ്ലിമെന്റേഷൻ സ്പീഡപ്പ് ചെയ്യണം എന്ന് എനിക്കൊരു ആ, അഭിപ്രായമുണ്ട്. ആക്ച്വലി പുതിയ എയർ ട്രാഫിക് ടവേഴ്സും ഹോട്ടൽസും ഒക്കെ അതെല്ലാം നമ്മുടെ ഒരു ടൂറിസത്തിനെ എല്ലാം ബൂസ്റ്റ് ചെയ്യുന്ന ഒന്നാണ്. ആ, പക്ഷേ നമ്മുടെ റൺവേ എക്സ്പാൻഷനും എല്ലാം ലാൻഡ് അക്വിസിഷന് ശരിക്കും പറഞ്ഞാൽ അദാനി ആ, അദാനിയോ വേറെ ഏത് പ്രൈവറ്റ് കമ്പനി ആണെങ്കിലും ഗവൺമെന്റിന്റെ സപ്പോർട്ട് ഇല്ലാതെ അത് സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ അതിന്റെ ഒരു അസിസ്റ്റൻസും സപ്പോർട്ടും ഒക്കെ പ്രൊവൈഡ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ശരിക്കും നമ്മുടെ airport ഡെവലപ്പ് ചെയ്യുമ്പോൾ തന്നെ അത് I tick ആണെങ്കിലും ടൂറിസത്തിനൊക്കെ ആണെങ്കിലും എല്ലാം ആ കണക്ടിവിറ്റി ഇമ്പ്രൂവ് ആവുമ്പോൾ തന്നെ അതെല്ലാം ഇമ്പ്രൂവ് ആവുകയാണ്. അപ്പോൾ അത് ഓവറോൾ നമ്മുടെ ട്രിവാൻഡ്രത്തിന് ആ, നല്ല ബെനിഫിഷ്യൽ ആയിരിക്കും.